കുറച്ചു കാലമായിട്ട് ഞാൻ എന്റെ മുടി ശ്രദ്ധിക്കുന്നേ ഉണ്ടായില്ല. അത് കാണാനും ഉണ്ട്. സ്കാൽപ്പെല്ലാം ഇപ്പം തെളിഞ്ഞ് കാണാൻ തുടങ്ങി. അപ്പൊ നമുക്കൊരു hair spray ഉണ്ടാക്കിയാലോ? ആദ്യം ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിൽ കൂർക്കലയാണ് ഇട്ട് കൊടുക്കുന്നത്. ദാ ഇപ്പൊ ഇട്ട് കൊടുത്തത് rosemary ലീവ്സ് ആണ്. കൂർക്കലിന്റെ ഇല ഡാൻഡ്രഫും hair ഫോളും കൺട്രോൾ ചെയ്ത് hair ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. rosemary ലീവ്സ് സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ hair ഫോളിക്കിൾസിന് ന്യൂട്രിയൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇൻഫ്ലമേഷൻ അഗേൻസ്റ്റ് ആയിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കരിഞ്ജീരകമാണേ. ഇത് hair fall റെഡ്യൂസ് ചെയ്യാനും hair ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ സ്കാൽപ്പിന്റെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കറി ലീവ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ ആന്റി ഓക്സിഡൻസ് ഉണ്ട്. അതുപോലെ beta carotene, protein, irons, vitamins. ഇത് നമ്മളുടെ hair ഫോളിക്കിൾസിനെ നറിഷ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് ഡാൻഡ്രഫ് റെഡ്യൂസ് ചെയ്യാനും hair ഗ്രോത്ത് ഇംപ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് alovera ജെല്ല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അതുകൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. alovera സ്കാൽപ്പിനെ എപ്പോഴും മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഡാൻഡ്രഫ് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹെയറിന്റെ സ്ട്രെങ്ത് കൂടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കൂലല്ലോ. അപ്പൊ ഓക്കെ, അത്രേ ഉള്ളൂ. Tata, bye bye.